ഇതിപ്പോ Okay, bye, thank you, bye bye. അപ്പൊ സൗണ്ട് ഉണ്ടാ? സൗണ്ട് ഉണ്ടാ? മയില് മയില്. നിറയെ ശാഖകളില്ലാത്തതുകൊണ്ട് മയില് നല്ലൊരു സീനറി. ഇപ്പോ എന്തെങ്കിലും വീശി പോണ്. സ്മൂത്ത്നെസ് കുറയും വീഡിയോ. ഒരു ഒഴുക്കുണ്ടായിരുന്നു. ഇനി പറയാം ചെറിയ മറ്റൊരു വന്ന് ഇവിടെ നിൽക്കുന്നു. ഫാമിലിയാണ്.
ஏய் இரு, நான் கால் பண்றேன்னு போய் மூஞ்ச கழுவி பொட்டு.
ഇങ്ങനെ വീശി പോകാനേ പാടില്ല.
പൗഡർ ഇട്ട്.
ഇങ്ങനെ ഇപ്പൊ ഞാൻ തിരിക്കണണ്ടാ, ഇങ്ങനെ തിരിക്കണ. ഇങ്ങനെ വീശി പോയി കഴിഞ്ഞാൽ എന്താ പറയുക, എതിരെ വണ്ടി വന്നു കഴിഞ്ഞാ പെട്ടെന്ന് ഒതുക്കാൻ കിട്ടിയില്ല പറഞ്ഞാ.
അവര് മുന്നേ പോയില്ലേ? റെയിൻ കോട്ട് ഇട്ടിട്ടാ വരുന്നത്. അപ്പൊ അവിടെയൊക്കെ നല്ല മഴ ഉണ്ട് തോന്നുന്നു.
മഴയല്ല, ബൈക്കിൽ വരുമ്പോ നല്ല തണുപ്പ് ഫീലാവും. മഴ പെയ്താൽ നല്ല രസമായിരിക്കും വണ്ടി ഓട്ടാൻ.
ഒലിക്കിത് കുത്തി ഒലിച്ച് പോവോ അങ്ങനെ?
അതിന്റെ പക്ഷെ കുത്തി വലിക്കുന്ന സ്ഥലം പോലെ തോന്നുന്നില്ല അല്ലേ?
ഇനി ഇപ്പോഴാണ് ഇവിടെ റോഡ് ഇടുന്നത്, ഇങ്ങനെ ബ്ലോക്ക് ഇടാ പറഞ്ഞിട്ട് ഇട്ടിരിക്കുന്നത്.
കല്ലൂരിന്റെ വന്നിരിക്കുന്നു.
എന്താ ഇയാൾ കാട്ടിയത്?
സൂപ്പർ ലൊക്കേഷൻ.
മുളയില്ലെന്നത്.
മുള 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 മുള.
ഈ ഫ്രണ്ടിലൊരു ഇരട്ടിക്ക പോകുന്നത് കണ്ടോ? ഈ വണ്ടി കുറേ നേരമായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. ഞങ്ങളുടെ മുമ്പിലുള്ള ഒരു വണ്ടിയാണ്, തമിഴ്നാട് രജിസ്ട്രേഷനാണ് ഈ വണ്ടി. പക്ഷേ ഇയാൾ ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളവുകൾ എത്തുന്ന സമയത്ത് കംപ്ലീറ്റും റൈറ്റ് കയറിയിട്ടാണ് പുള്ളി വണ്ടി ഓടിക്കുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടികൾക്ക് ഈ വളവിലൂടെ നമ്മൾ വരുന്ന വണ്ടികളെ കാണാൻ സാധിക്കില്ല.
അപ്പോൾ ഈ റേറ്റ് കയറി പോകുന്ന സമയത്ത് മുമ്പിൽ പെട്ടെന്നാണ് ഒരു വണ്ടി കാണുകയെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് വണ്ടിയെ ഒതുക്കിയെടുക്കാൻ സാധിക്കാതെ വരും. അപ്പോൾ ഈ വാഹനങ്ങൾ ഓടിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ വലത് ഭാഗത്ത് കയറി പോകുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ ഭാഗം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ ഏത് വളവായാലും സ്ട്രൈറ്റ് റോഡായാലും നിങ്ങളുടെ ഭാഗം ഏതാണോ അത് കീപ്പ് ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുക കേട്ടോ. കാരണം ഇപ്പോൾ ഇതെന്തിനാ ഈ വീഡിയോ ഞാൻ ഇടണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇതെന്തിനാ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 20, 25, 30 കിലോമീറ്ററോളം ഈ വണ്ടിയുടെ പുറകിൽ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കാടാണല്ലോ. അപ്പോൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത് സ്പീഡിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു 25-30 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ.
വണ്ടി പോണില്ലേ, ആ കണ്ണ് കാണില്ലേ റോഡ്.
അപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന ഈ വണ്ടി ഉണ്ടല്ലോ, ഇയാൾ ഓടിക്കുന്നത് കംപ്ലീറ്റും ഓരോ വളവിലും റൈറ്റ് സൈഡ് കയറി കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന സമയത്ത് മനസ്സിലാകും കേട്ടോ.
കുറച്ച്
ഇത് കണ്ടോ, നമ്മൾ ഇത്ര നേരം പറഞ്ഞില്ലേ, ഇതാ ഇപ്പോഴും അത് അതേ ലെവലിൽ തന്നെ പുള്ളി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലത് ഭാഗം കയറിയിട്ടാണ് പോകുന്നത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ വരുന്ന വണ്ടിക്കാർക്ക് ഈ വളവിൽ വരുന്ന വണ്ടികളെ കാണാൻ സാധിക്കില്ല, പെട്ടെന്നായിരിക്കും മുമ്പിൽ വന്ന് പെടുക.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ
അപ്പോൾ
പ്ലേറ്റ് പിടിക്ക് ചട്നി ഒഴിച്ചു തരാം.
ചന്ദനച്ചേപ്പുള്ള തേങ്കാടി പെണ്ണിനെ കണ്ടേനോ.
പ്ലേറ്റ് പിടിക്ക് ചട്നി ഒഴിച്ചു തരാന്ന്. നേരെ പിടിച്ചേട്ടാ.
ഓ, ഇവിടെ നിന്ന് കടപഴകി വീണതിന് നടുക്ക് വെച്ച് മുറിച്ചിട്ടിരിക്കുകയാണ്. അവ എന്തെങ്കിലും വീശി പോണ്.
ഈ എർട്ടിഗയൊക്കെ കൊണ്ട് തോറ്റു.
നമ്മുടെ പിള്ളേര് കറക്റ്റായി വണ്ടി ഓടണം.
ഞങ്ങൾ ഇതിനെക്കുറിച്ച് മാത്രമാണ് ഈ ഡ്രൈവിങ്ങിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ യാത്രയിൽ. കാരണം ഇയാളുടെ പുറകിൽ പോയി മതിയായി. ഏതാണല്ലോ, വലത് ഭാഗം കയറിയിട്ടാണ് പോകുന്നത്. പെട്ടെന്ന് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുമ്പിൽ പെട്ട് കഴിഞ്ഞാൽ ആക്സിഡൻ്റ് ആകാൻ വളരെ സാധ്യത കൂടുതലാണ്.
ഇങ്ങനെ സന്ധ്യ ടൈമിൽ കാറ് വരുന്നതെന്ന് അറിയില്ല.
ഇത് കണ്ടോ, റൈറ്റ്.
കാർ ചിലപ്പോ അടുത്ത്
അതേസമയം ലെഫ്റ്റിലേക്കാണ് വളയെങ്കിൽ പുള്ളി നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് കയറി പോകുന്നത് കണ്ടോ.
നിൽക്കുമ്പോ വണ്ടി വരുന്നത് അറിയില്ല.
ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ ഫോറസ്റ്റിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ റോഡ് വീതി കുറവാണെങ്കിലും കുഴികളൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് വരുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു പോലീസ് ഓഫീസർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബോർഡർ എത്താനാകുന്ന സമയത്ത് കുറച്ച് റോഡ് കംപ്ലൈൻ്റ് ഉണ്ട്, പിന്നെ കുഴപ്പമില്ല എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിലവിൽ കാണുന്ന റോഡുകളെല്ലാം നന്നായിട്ടുണ്ട്. നല്ല ചെറിയ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഈ രണ്ട് വണ്ടിയും പതുക്കെ തന്നെ പോകുന്നുള്ളൂ. 30 കിലോമീറ്റർ സ്പീഡിനകത്ത് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചെറിയ മഴയുണ്ട്. പക്ഷേ പെട്ടെന്നാണ് നമ്മുടെ വണ്ടിയുടെ പുറകിൽ ഒരാൾ വെറുതെ ഹോണടിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നത്. വീതി കുറഞ്ഞ റോഡുമാണ്. അതുപോലെ ആ വണ്ടി പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറി പോകാനായിട്ട് ഞാൻ പരമാവധി റോഡ് സൈഡാക്കി വണ്ടി പതുക്കെ വണ്ടി സൈഡാക്കിയിട്ടാണ് പോകുന്നത്.
പിന്നാലെ വരുന്ന വണ്ടി ടാറ്റയുടെ ഹാരിയർ എന്ന് പറയുന്ന വണ്ടിയാണ് കേട്ടോ. അതെങ്ങനെ പതുക്കെ കയറിപ്പോയി, കുറച്ച് സ്പീഡ് കൂടിയിട്ടാണ് തോന്നിയത്. ഒന്ന് ശ്രദ്ധിക്കുക വണ്ടി ഓടിക്കുന്നവർ, നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന രീതിയിൽ വണ്ടി കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. ഇതുപോലുള്ള മഴ പെയ്യുന്ന സമയങ്ങളിൽ വണ്ടി സ്ലിപ്പാകാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ മലമ്പ്രദേശങ്ങളിലൊക്കെ വണ്ടി സ്ലിപ്പായി കഴിഞ്ഞാൽ അറിയാലോ ആ ആക്സിഡൻറ്റിൻ്റെ ആഘാതം എത്രയുണ്ടാകുമെന്നുള്ള കാര്യം. അപ്പോൾ ഇതുപോലുള്ള മലമ്പ്രദേശങ്ങളിൽ വാഹനം ഓടിക്കുന്നവർ സ്പോർട്സ് രീതിയിൽ വണ്ടി ഓടിക്കാതെ സേഫായിട്ട് വണ്ടി ഓടിക്കുക.
വണ്ടി അത് ഉള്ളിലിരിക്കുമ്പോൾ അറിയില്ല. ഇപ്പൊ നമ്മുടെ വണ്ടി പോകുന്നത് സ്പീഡ് തോന്നുന്നത്, അതേസമയം ആ വണ്ടി പോകുമ്പോൾ ആ ഫീല് വരില്ല. കാരണം അതിന്റെ അത്ര എയർ ടൈറ്റുള്ള ഡോറും ആക്സിലേറ്റർ മുട്ടിങ്ങും പറക്കണ വണ്ടിയാകുമ്പോൾ.
അത്യാവശ്യം നല്ല കനത്ത മഴയും പിന്നെ കുറച്ച് നേരം ചെറിയ മഴ, പിന്നെയും കനത്ത മഴ, പിന്നെയും ചെറിയ മഴ, ആ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾക്ക് ക്ലൈമറ്റ് കാണുന്ന സമയത്ത് ഒരു 6 മണി 6:30 സമയം ആയ ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അപ്പോഴാണ് സമയം നോക്കണത്, സമയം എന്തായി നോക്കാമെന്ന് വിചാരിച്ച് നോക്കുന്ന സമയത്താണ് 3 മണിയാണ് ഇപ്പോഴത്തെ സമയം. അപ്പോൾ ഈ 3 മണിക്കാണ് ഇവിടുത്തെ ക്ലിപ്പ് നമ്മൾ ക്യാമറയിൽ ഇത്ര വെളിച്ചത്തോട് കൂടിയിട്ടാണ് നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ നമ്മൾ ലൈവായിട്ട് അവിടെ പോകുന്ന സമയത്ത് ഈ കാടും ഈ മഴയും ഈ മഴക്കാറും എല്ലാം കൂടെ ഒരു 6, 6:30 സമയം കഴിഞ്ഞ് ഇരുട്ടാകുന്ന ആ ഒരു അന്തരീക്ഷമാണ് നമ്മൾക്ക് ഇവിടെ പോകുന്ന സമയത്ത് ഫീലാകുന്നത്. അതുകൊണ്ടോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ വണ്ടി ഓടിക്കുന്ന ആ ഇരട്ടയ്ക്ക ഡ്രൈവർ ഉണ്ടല്ലോ, വലത് ഭാഗം കയറിയിട്ടാണ് ഓരോ ടേണും തിരിയുന്നത്. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞ അതേ കാര്യം തന്നെ. അപ്പോൾ തുടങ്ങി കേട്ടോ, സ്റ്റാർട്ടായി. അപ്പം നമ്മുടെ ഞാനവിടെ ആതിരപ്പള്ളിയിൽ നിന്ന് കയറുന്ന സമയത്ത് അവിടെ ഒരു പോലീസുകാരനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു റോഡ് എങ്ങനെ, കുഴപ്പമില്ല എന്നുള്ളത്. കാരണം ഈ റൂട്ടിലേക്ക് വന്നിട്ട് വർഷങ്ങളായി, ഒരു 10-20 വർഷത്തിന് മുൻപാണ് ഈ ആതിരപ്പള്ളി വഴി വാൽപ്പാറയ്ക്ക് ഞാൻ വന്നത്. എന്താ ഇവിടെ നിന്നങ്ങോട്ട് റോഡ് അത്യാവശ്യം കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ കേരള ബോർഡർ ക്രോസ് ചെയ്തിട്ടൊന്നുമില്ല, ഇതിപ്പോൾ കേരളത്തിൻ്റെ ഫോറസ്റ്റ് ഏരിയ തന്നെയാണ്. കേരളത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, തമിഴ്നാട് എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നിന്നങ്ങോട്ട് റോഡ് കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ റോഡ് പണി ചെയ്തിട്ട് മെറ്റലൊക്കെ വിരിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് റോളറൊക്കെ ഓടിച്ചിട്ടുള്ള റോഡാണ്. പക്ഷെ മഴ പെയ്തിട്ട് അത് പിന്നെയും വെള്ളം ഒലിച്ചൊക്കെ പോയി അത് കംപ്ലൈൻ്റായി. ഇനിയും ഒന്നുകൂടെ റീവർക്ക് ചെയ്യേണ്ട രീതിയിലുള്ള അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അതാ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇപ്പോൾ ഞങ്ങൾ ഒരു 5-5.5 കിലോമീറ്ററുകൾ കഴിഞ്ഞു ഇതേ ലെവലിലാണ് റോഡ്. കുണ്ടും കുഴിയും പിന്നെ അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നതും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റോഡിട്ട് ഒരു ലെവൽ ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ മഴ പെയ്തിട്ടാണ് തോന്നുന്നു ഇത് കംപ്ലീറ്റ് നല്ല വാഴ വയ്ക്കാവുന്ന രീതിയിലുള്ള കുഴികളാണ് ഇവിടെ കംപ്ലീറ്റും. പെട്ടെന്ന്.
ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം ഭയങ്കര മോശമായിട്ടുള്ള റോഡായിരുന്നു കേട്ടോ. അതുമാത്രമല്ല നല്ല മഴ, നമുക്ക് പുറത്തുള്ള വിസിബിലിറ്റി ഒന്നും നേരെ കാണാൻ പറ്റാത്ത അത്ര രീതിയിലുള്ള മഴയായിരുന്നു. വൈഫർ ഇട്ടിട്ടും വലിയ ഗുണമുണ്ടായിരുന്നില്ല. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കാടൊന്ന് ക്രോസ് ചെയ്താൽ മതി എന്നുള്ള ആ ഒരു വെത്തപ്പാടിലായിരുന്നു വന്നുകൊണ്ടിരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നു, റോഡ് കുണ്ടും കുഴിയും, ഇനി ഈ മഴയത്ത് വല്ല മരങ്ങളോ എന്തെങ്കിലും വീണാന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കാടുകളെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മ തേയിലത്തോട്ടങ്ങൾ കണ്ടു തുടങ്ങി.
അപ്സി മയിൽ കണ്ട എത്ര സൂപ്പറായി നിൽക്കണ മരത്തില്. അടേങ്കപ്പ സൂപ്പർ ഷോട്ട്.
അവര് നമുക്ക് കത്തി പറഞ്ഞു തന്നതാണ്.
ആ നോക്ക്, ക്യാമറയിൽ നോക്ക് നീ. അടേങ്കപ്പ മയില് കണ്ട നീ? എവിടെ കണ്ട്? നല്ല സൂപ്പർ സീനാ. മരത്തിന് നിറയെ ശാഖകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലേ, മരത്തിന് നിറയെ ശാഖകളില്ലാത്തത് കൊണ്ട് മയില് നല്ലൊരു സീനറി ആയി കിട്ടുന്നുണ്ട്. നോക്ക്, അവിടെ ഒരു മയില് നല്ലൊരു ലൊക്കേഷനിൽ ഒരു മരത്തിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ മയില് കാണിച്ചു തരാവേ. ഒരു മരം മൊട്ടയായി നിൽക്കുന്ന മരത്തിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നല്ല പീലിയുള്ള മയിലാണ് നിൽക്കുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ എന്ത് രസമാണ് കാണാൻ. അടേങ്കപ്പ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ സൂം ചെയ്യുമ്പോൾ ക്ലിയർ കിട്ടുന്നില്ല. അടുത്ത് പോയാൽ അത് പറന്നു പോകുമെന്നൊരു മടി. ഒന്ന് അടുത്ത് പോയി നോക്കാവേ. സൗണ്ട് ഉണ്ട് കേട്ടോ. ഏയ് സൗണ്ട് ഉണ്ടാ, സൗണ്ട് ഉണ്ടാ, അപ്പി സൗണ്ട് ഉണ്ടാ, സൗണ്ട് ഉണ്ടാ. മയില് മയില് അവിടെ നിൽക്കുന്നുണ്ടേ.
ഇപ്പം മയിലിൻ്റെ ഫോട്ടോങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ നമ്മുടെ കേരള ചെക്ക് പോസ്റ്റ് എത്തുന്നത്. തമിഴ്നാട് കേരള, അതായത് വാൽപ്പാറയും കേരളവും തമ്മിലുള്ള വേർതിരിക്കുന്ന ചെക്ക് പോസ്റ്റാണ് ഇത്. ഇത് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റാണ്. അപ്പം നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന സമയത്ത് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, കാട്ടിലേക്ക് കയറുന്ന ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്കൊരു സ്ലിപ്പ് തരുവേ. ആ സ്ലിപ്പ് നമ്മൾക്ക് ഇവിടെ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടുന്ന് തുറന്നു വിടത്തുള്ളൂ. അപ്പോൾ ആ സ്ലിപ്പ് ഞാൻ കൊടുക്കാൻ പോയിട്ട് വരുന്നതാണ് ഈ കാണുന്നത്. പക്ഷേ ഈ ബിൽഡിങ് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു പ്രത്യേകതരമായിട്ടുള്ള രൂപഘടനയും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഇപ്പോൾ ഇത് ഓഫാണ്. 6:30-ക്ക് നമ്മ കേരള ചെക്ക് പോസ്റ്റ് താണ്ടി വാൾപ്പാറയിലോട്ട് കയറിട്ടോ. അങ്ങനെ തമിഴ്നാട്ടിലോട്ട് കയറി കേരള ബോർഡർ താണ്ടി തൃശ്ശൂർ ജില്ല കഴിഞ്ഞ് വാൾപ്പാറയിലോട്ട് കയറി.
ഒന്ന് നീക്കുന്നു.
അല്ലാ, റോഡ് അപാര കുണ്ടും കുഴിയുള്ള റോഡാണേ. ഒരു 20 കിലോമീറ്റർ 25 കിലോമീറ്ററോളം റോഡ് ഭയങ്കര മോശമായ റോഡാണ്. പക്ഷെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരള അതിർത്തിക്ക് ഉള്ളിൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അച്ഛാ, നിർത്ത് നിർത്ത്
ഇത് വന്നിട്ട് വാൽപ്പാറ റോഡിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട്.
നിർത്ത് നിർത്ത്, ഒരു കാര്യം പറയണം.
ഇവിടെ അത്യാവശ്യം റോഡ് കുണ്ടും കുഴിയുള്ള റോഡ് തന്നെയാണ്.
നിർത്തി, ഞാൻ
വളരെ മോശമാണ് റോഡെങ്കിലും ബിറ്റമിനൊക്കെ ഇട്ടിട്ട് ഗ്രൈഡറൊക്കെ വെച്ചിട്ട് ലെവലാക്കിയിട്ടിട്ട്. പക്ഷെ മഴ പെയ്തതോടുകൂടി പകുതി മുക്കാലും ഒലിച്ചു പോയതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ കഠിനമായ കുണ്ടും കുഴിയായിരുന്നു. അത്ര പെട്ടെന്നൊന്നും മറ്റേ ചെറിയ ഹൈറ്റില്ലാത്ത വാഹനങ്ങൾ കൊണ്ട് വരുന്ന കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പൊ സമയം ഒരു 6:30 കാണും. മഞ്ഞൊക്കെ ചോട്ടിലോട്ട് കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അത് നോക്ക്, തേയിലത്തോട്ടം എന്ത് രസമാണ് നോക്ക്, തേയിലത്തോട്ടം.
അതാ ഗായ്സ്, നല്ല മണ്ണുണ്ട് ഗായ്സ്.
അടയും കപ്പ. അങ്ങനെ ഗ്ലാസിന്റെ ഫ്രണ്ടിൽ കൂടെ തന്നെ റോഡ് ഭയങ്കര മോശമാണ്. അത് തേയിലത്തോട്ടം കണ്ടിട്ടുണ്ട്.
നിർത്ത് ഗായ്സ്.
അത് തേയിലത്തോട്ടം ഉണ്ട്. ചായപ്പൊടി ഉണ്ടാക്കില്ല അസീന, ആ സ്ഥലമാണത്. സൂം ചെയ്യും. ആ ചായപ്പൊടി ഉണ്ടാക്കുന്ന ഫാക്ടറിയാണത്.
അച്ഛാ,
ആ റോഡ് അങ്ങനെ അതിഗംഭീരമായ അടിമുട്ടോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്.
അമ്മേ, എന്നെ ബോൾ.
ഫ്രണ്ടിൽ
അമ്മേ,
ഫ്രണ്ടിലാ വീട് നോക്ക്, എന്ത് രസമാണ് കാണാൻ.
അമ്മേ, അമ്മേ, എന്നിട്ട് പോയി
അതുകൊണ്ട് വീട് കണ്ടോ മുകളിൽ അപ്സീന. ഗ്ലാസ് വേണമെങ്കിൽ കുറച്ച് താത്തിക്കടാ.
എനിക്ക് പോയി.
ആ ട്രൈപോഡും ഫിറ്റ് ചെയ്യുന്നേ.
മാക്സിമം എന്തിലൊക്കെ
അടി അത് രണ്ട് ടൈറ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് അഴിഞ്ഞു പോയില്ല.
വേണ്ട.
മറ്റേ നല്ല റോഡാണ്.
സോളയാ.
ഇപ്പൊ വാൽപ്പാറ കയറി റോഡ് കുണ്ടും കുഴി റോഡെല്ലാം കഴിഞ്ഞു പുതിയ നല്ല റോഡിലേക്ക് എത്തിയിട്ടുണ്ട്.
സോള.
അപ്പൊ നമ്മൾ മുമ്പിൽ കാണുന്നത് സോളയാർ ഡാമാണ് കേട്ടോ. ഈ മുമ്പിൽ കാണുന്നത്
സിമ്പിൾ.
സോളയാർ ഡാം.
എവിടാ? പോവാൻ.
ചെറുതായിട്ട് പാർക്കുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോളയാർ ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. സോളയാർ ഡാമിന്റെ പാർക്കാണ് കേട്ടോ. ഉപയോഗമില്ലാതെ കിടക്കുകയാണ് തോന്നുന്നു. ടൂറിസ്റ്റുകളൊന്നും ഇല്ലയോ? ഒരാളുടെ ശില്പം ഇവിടെ ഉണ്ട്. ഇതിപ്പോ ആരുടെയാണെന്ന് വെളിച്ചമില്ല. പത്മഭൂഷൺ ഡോക്ടർ കണ്ണൂറി ലക്ഷ്മണ റാവു. ഇപ്പൊ സമയം 7 മണിയായിട്ടോ. സോളയാർ ഡാമിലെ പാർക്കാണ്. ഇവിടെ ഒരു മനുഷ്യനില്ല. ഗേറ്റൊക്കെ അടച്ചു കിടക്കണ, ഇവിടെ ആരുമില്ല, പൂട്ടിയിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാ. ഇപ്പൊ ഏകദേശം ഇരുട്ടായി. ഫോണിൽ നല്ല ക്ലിയറായി കിട്ടുന്നുണ്ടെന്ന് മാത്രം. വാട്ടർ ഫോണിനൊക്കെ നന്നായിട്ടുണ്ട്. ക്യാമറയുടെ പവറേ. അപ്പോൾ സോളയാർ ഡാമിലെ ഒരു പാർക്ക് ശരിക്കും അത് പൂർണ്ണമായി വർക്ക് കഴിഞ്ഞിട്ടില്ല അല്ലേ? ഇത് ആ പൂർണ്ണമായി വർക്ക് കഴിഞ്ഞിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതാ തുറക്കാണ്ടിരിക്കണം.
അടി സെറ്റപ്പാണ്. വെയിലത്ത് വന്നാലും വെയിൽ കൊള്ളാണ്ട് നടക്കാൻ പറ്റും പാർക്കിൽ. കുട്ടികൾക്ക് ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം അപ്സ അങ്ങോട്ട് ഇറങ്ങണ്ട, നമുക്ക് തിരിച്ചു പോവാ.
അപ്പി മതി, പോവാ, സമയായി.
സമയം പിടിക്കും. പട്ടിക്കുള്ളു നമ്മൾ പേടിയാവുന്നു. ആരെയും വന്ന് നിന്നെ എന്തെങ്കിലും പറഞ്ഞാലോ? ആരുമില്ല. നല്ല സെറ്റപ്പായിട്ടുള്ള ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. ഇതാണല്ലോ ഇരുട്ടായി കേട്ടോ, വെളിച്ചമില്ല. നല്ല പ്ലേ ഗ്രൗണ്ട്, കുട്ടികളുടെ പ്ലേ ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് സോളയാർ ഡാം കേട്ടോ. ഇത് മുകളിൽ വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. മുകളിൽ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിന്റെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അയ്യോ പോവാ പോവാ, ഇനി നിൽക്കാൻ പറ്റില്ല, മതി മതി.
അപ്പൊ നാളെ നേരത്തെ ഡാമിൽ വന്നിട്ട് കഴിച്ചാലോ?
നമുക്ക് ഒരു ദിവസം വരാം കേട്ടോ. ഇപ്പം ഇരുട്ടായി. നമുക്ക് നമ്മുടെ കാഴ്ച ശക്തികളുകൊണ്ട് ഇതൊന്നും പൂർണ്ണമായി ക്ലിയറായി കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഫോണിൽ അത്യാവശ്യം ക്ലിയറിൽ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ ലൈറ്റ് ഇല്ല, ഇരുട്ടാണ് അല്ലേ?
ലൈറ്റൊക്കെ പോയി. അടിപൊളി.
ഇതുണ്ട്, എൻ്റെ മോള് വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ച ശക്തിയിൽ അത്ര ക്ലിയറായിട്ട് അറിയണില്ല, കാരണം അത്ര ഇരുട്ടാണ് ഈ ഭാഗത്ത്. പകൽ വന്നാണെങ്കിൽ സോളാർ ഡാമിൻ്റെ മേൽഭാഗമൊക്കെ ഒന്ന് കാണാമായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. സോളാർ ഡാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് കണ്ട് പിന്നെ സൂപ്പർ റോഡാണ് കേട്ടോ. പുതിയ റോഡാണ്, നല്ല വീതി കൂട്ടിയിട്ടുണ്ട് റോഡ്. കാരണം ഒരു 10-20 കൊല്ലം മുമ്പ് ഈ വഴിക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നില്ല റോഡ്, ചെറിയൊരു റോഡായിരുന്നു. ഇപ്പോൾ റോഡ് നല്ല വീതിയാക്കിയിട്ടുണ്ട്. കുണ്ടും കുഴികളൊന്നുമില്ല, ഫ്രഷ് റോഡ്, പുതിയ റോഡ്.
ചക്ക നിൽക്കുന്നതൊക്കെ എത്രയാണ്?
കൊഴിഞ്ഞു.
ഈ മുള അതിൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടി പോലെയുണ്ട്. ഈ ബാമ്പു മുളയുണ്ടല്ലോ, ആ മുളൻ്റെ വർഗത്തിൽപ്പെട്ട ഒരു ചെടിയാണെന്ന് തോന്നുന്നു. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, നല്ല നീളത്തിലിങ്ങനെ വളർന്നിട്ടുണ്ട്. ഞങ്ങൾ വൈകുന്നേരം ഏകദേശം ഒരു 9-10 മണിക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളുടെ വാൽപ്പാറയിൽ ഒരു ബന്ധുവിൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ ഈ പോകുന്ന വഴിയുണ്ടല്ലോ, നമ്മളെ ബന്ധുവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് ഒരുപാട് സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. 130 സ്റ്റെപ്പോളമാണ് ആ വീട്ടിലേക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് അധികം നടന്ന് ശീലമില്ലാത്തവർക്കൊക്കെ, ആദ്യം കയറി ഇറങ്ങുന്നവർക്കൊക്കെ ഭയങ്കര പ്രയാസം തന്നെയാണ്. കാരണം കാലുകളെല്ലാം കടയുകയാണ് ചെയ്യുന്നത്. ബ്രീത്ത് എടുക്കാനും ഭയങ്കര പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 55 സ്റ്റെപ്പാണ് ഇറങ്ങി വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയും നടക്കാണ്ട് 56, 57, 57, 58, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70, 71. നല്ല തേയിലത്തോട്ടം.
തേയിലത്തോട്ടത്തിലെ ആൾക്കാർ പണിക്ക് വരുന്നുണ്ടോ, എല്ലാവരും ജോലിക്ക് ഇറങ്ങി തുടങ്ങി. സമ്മതിക്കണം കേട്ടോ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെ. ഈ മലേൻ്റെ കുന്നും ചെരുവുകളിൽ ഇറങ്ങി കയറുക എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കൽപ്പടി ഇറങ്ങി കയറുമ്പോഴേക്കും തന്നെ ആൾ അവശനായി. സ്ഥിരമായി ഇവിടെ കയറി ഇറങ്ങുന്ന ആൾക്കാരൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണെന്നുള്ള കാര്യം ഒരു തർക്കവുമില്ല. ഇനിയും കുറച്ച് പടം വേണം. 57, 58. ഈ ഒരു നായി കുറേ നേരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് വീട്, അടിപൊളി വീട് അല്ലേ? 100, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. അപ്പോൾ ഇനി ഈ വഴിക്ക് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു പുഴയുണ്ടെന്ന് പറയാം, നല്ല പുഴയുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇത്ര നേരം നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ് കേട്ടോ. 130 സ്റ്റെപ്പ് ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇതിന് ഫ്രണ്ടിലോട്ട് കുറച്ച് ഇറങ്ങി ചെന്നാൽ നല്ലൊരു പുഴയുണ്ട്. അപ്പോൾ പുഴയും കൂടെ വന്ന് കാണിച്ചു തരാം.
ഇതാണ് പോയ, ഇതാണ് പോയ.
ഇത് ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
ഒന്നുമില്ല, അതൊക്കെ വൃത്തികേടായി. അതൊക്കെ നല്ല വൃത്തിയിലുണ്ടായിരുന്നതാണ്, വൃത്തികേടാക്കി കളഞ്ഞു.
പക്ഷെ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം അല്ലേ? ഓടി ഓടി നടക്കുമ്പോ
ഈ വീഡിയോ ഇവിടെ തീരുകയാണ് കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ചിന്നക്കല്ലാറ് ഡാമും അതുപോലെ തന്നെ നീരാറ് ഡാമും പിന്നെ അവിടുത്തെ വെള്ളച്ചാട്ടങ്ങളും നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ.
നടക്ക അപ്സിയ.
അപ്പോൾ ആ സ്ഥലത്തിൻ്റെയൊക്കെ വീഡിയോയാണ് അടുത്ത വീഡിയോയിൽ വരുന്നത്. ഇപ്പം നിങ്ങൾ ഇന്ന് കണ്ട വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻസ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.